അയ്യോ എന്റെ കൊച്ചിനെ കാണുന്നില്ലേ? അയ്യോ എന്റെ കൊച്ചിനെ കാണുന്നില്ലേ? എന്റെ കൊച്ചിനെ കാണുന്നില്ലേ? അയ്യോ
അല്ല ചേട്ടാ, കൊച്ചി എത്തിയിട്ടില്ല. ഇത് കൊച്ചിയല്ലേ? കൊച്ചിയിലേക്ക് ഇനി നാൽപ്പത് കിലോമീറ്റർ ഇവിടുന്ന് പോണം.
കൊച്ചി കാണുന്നില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എന്റെ കൊച്ചിനെ കാണുന്നില്ലെന്ന്, എന്റെ സൂരജ് കൊച്ചിനെ കാണുന്നില്ലെന്ന് അറിയാമോ നിങ്ങക്ക്?
പിന്നെ ഏ അവനുണ്ടായിരുന്നല്ലോ ഇവിടെ കുറച്ചു നേരത്തെ, ഞാൻ കണ്ടതാണല്ലോ.
അങ്ങനെയൊക്കെ പറയല്ല അൻസിബ, അങ്ങനെയൊക്കെ പറയല്ല. നിങ്ങൾക്കറിയോ, കുറച്ചു മുമ്പ് ഞാൻ അവനെ ഫോൺ ചെയ്തപ്പോ അവൻ എന്നോട് പറഞ്ഞു ഞാൻ സ്റ്റാർ അടിക്കാൻ വേണ്ടി മരത്തിന്റെ മുകളിൽ നിൽക്കുവാന്ന്.
ആ ആ
അത് കഴിഞ്ഞ ഉടനെ പറഞ്ഞു ആണ്ട് താഴെ വീണ് കാലൊടിച്ചാന്ന് പറഞ്ഞു ഒറ്റ കരച്ചില.
അയ്യോ,
എന്റെ കൊച്ചിന്റെ കാലൊടിഞ്ഞു.
ശ്ശോ, അങ്ങനൊന്നും നടന്നിട്ടില്ല.
എന്റെ അൻസിബ, അൻസിബയ്ക്ക് വേറെ സത്യം അറിയാവോ?
ആ
എന്റെ കുഞ്ഞിന് നിങ്ങളൊക്കെ കാണുന്ന പോലെയല്ല, എന്റെ കൊച്ചിന് മരത്തെ പോലും കയറാൻ മേലാത്തൊരു മനുഷ്യൻ അറിയാവോ?
ആ അയ്യോ, എന്താ അവന് വല്ല അസുഖമുണ്ടോ?
അസുഖം കൊണ്ടല്ല, അവൻ ആകെ ഇത്തിരി കുടുക്കാച്ചിയല്ലേ ഉള്ളു.
പിന്നെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ ഒരു മരത്തെ കയറിയപ്പോഴത്തെ അവിടെയുള്ള അയലോക്കംകാരെല്ലാം പറഞ്ഞ് ആടെ മരപ്പെട്ട് കയറി പോകുന്നെന്ന് പറഞ്ഞ് കല്ലിനെറിഞ്ഞ് താഴെ ഇട്ട് അറിയാവോ അവന്?
ആ ആ
അത് പോട്ടെ, ഞാൻ അൻസിബയോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ കൊച്ചിന്റെ മേലെ അവർക്ക് കണ്ണ് വേണം കണ്ണ് വേണോന്ന്.
ആ എന്റെ ചേട്ടാ, എന്റെ ഒരു കണ്ണല്ല, എന്റെ ഈ രണ്ട് കണ്ണ് അവന്റെ മേലായിരുന്നു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
ആ എന്നിട്ട് എന്ത് സംഭവിക്കാനാ, മൂന്നിന്റെ അന്ന് അവൻ എനിക്ക് ലവ് ലെറ്ററും കൊണ്ടുവന്നു.
അയ്യോ
പൊന്നു ചേട്ടാ, ഞാൻ കുറച്ച് മുന്നേ അവനെ കണ്ടത്, അവനൊരു കുഴപ്പവും ഇല്ല.
ഇല്ല അൻസിബ, നിങ്ങൾ അങ്ങനെയൊക്കെ പറയും. നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും പറയും.
ഞാനൊരു കാര്യം പറയട്ടെ, സാധാരണ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നഷ്ടപരിഹാരം തീർച്ചയായിട്ടും കൊടുക്കാറുണ്ട്, കൊടുക്കുകയും ചെയ്യും.
ആ പിന്നെ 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 കൊടുക്കും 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 കൊടുക്കും.
പക്ഷെ അത് അറിയണല്ലോ അങ്ങനെ ഉണ്ടോന്ന്.
ആ എന്നാ അറിയണമല്ലോ.
ആ എന്നാ അവനൊന്ന് വിളിക്കട്ടെ,
ഇല്ലില്ല, ഞാനിവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നര ലക്ഷം രൂപ ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
നോക്കട്ടെ. സൂരജിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നഷ്ടപരിഹാരം തരും, പോരെ?
ആ എന്നാ നോക്കാം നോക്കാം നമുക്ക്.
ആ സൂരജ്, സൂരജ്,
ആ ആ എന്റെ സൂരജ് ഭവൻ എവിടെ? അത് പറയൂ നിങ്ങൾ.
മാ- മാമ, മാമന്റെ കണ്ണിലെന്താ കുരുവോ?
അങ്ങോട്ട് നോക്ക്.
ഞാൻ തന്നെയല്ലേ ഈ നിന്ന് നിൽക്കുന്നേ.
എടാ നിന്റെ കാലൊടിച്ചെന്ന് പറഞ്ഞ് നീ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതോ?
ആര് പറഞ്ഞു?
നീ അല്ലേ പറഞ്ഞ സ്റ്റാർ അടിക്കാൻ വേണ്ടി മരത്തെ കയറിയപ്പം താഴെ വീണ് കാലൊടിച്ചെന്ന്.
അല്ല, സ്റ്റാർ ഇറക്കാൻ വേണ്ടി മേലെ കയറി എന്നുള്ള സത്യാണ്.
ആ
പക്ഷെ സ്റ്റാർ താഴെ വീണ് സ്റ്റാറിന്റെ കാലൊടിഞ്ഞെന്നാ പറഞ്ഞേ.
ആ
കണ്ടില്ലേ കാലൊടിഞ്ഞത്?
ചേട്ടാ സൂരജ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
അതാണ്.
ആ,
നീ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് കാര്യം മാറ്റി മാറ്റി പറയരുത്. ഞാൻ ഇവിടെ ഒരു കച്ചവടം ഉറപ്പിച്ചോണ്ടിരിക്കുക.
എന്ത് കച്ചവടം?
എടാ ഞാൻ ഒന്നര ലക്ഷം രൂപ മേടിക്കുന്നതിന്റെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തോണ്ടിരിക്കുക. ഈ പുള്ളിക്കാരിയാണത് സമ്മതിക്കുകയും കൂടെ ചെയ്തത്. എല്ലാം നശിപ്പിച്ചല്ലോ ഇത്. നീ ഞാനൊരു കാര്യം പറയാം.
അതെ അതെ അതെ, നിങ്ങൾ ഈ മാമനും മരുമോനും കൂടെ ഇവിടെ ഈ ഫ്ലോറിൽ കയറിയിട്ട് ഇങ്ങനെ ഉടായ്പ നമ്പർ എങ്ങാനും ഇനി ഇറക്കിയ.
ആ
എടാ സൂരജ്, നിന്നോടും കൂടി ചേർത്തിട്ടാ പറഞ്ഞു, രണ്ടുപേരും പുറത്തു കൊള്ളും.
അങ്ങനെ പറയല്ലേ, ഞാനൊരു കാര്യം സംസാരിച്ചോട്ടെ. സൂരജ് ഇങ്ങ് വന്നേ. ഇപ്പൊ നീ സംഭവം എന്താണെന്ന് അറിയാൻ മേലാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ഈ സംഗതി മൊത്തം പൊളിച്ച്. എടാ അടുത്ത വർഷവും ക്രിസ്മസ് ഉണ്ട്. അന്ന് ഈ സ്റ്റാർ അവിടെ കെട്ടിയിട്ടിട്ട് നീ നേരെ താഴോട്ട് വീണ് കയ്യോ കാലോ എന്നാന്ന് വെച്ചാൽ ഒടിച്ചോണം.
അതെന്തിനാ
എടാ ഒന്നര ലക്ഷം രൂപ എന്റെ കയ്യിൽ കിട്ടിയ എന്നാ കഴിക്കുവോ?
മാമ?
ദേ അമ്മാവനോട് മരുമോളും കൂടെ ഒരുമിച്ച് പറയാ, ഇത് എപ്പോ ഇവിടുന്ന് ഇറങ്ങി പോക്കോണം.
ഒന്ന് മൊത്തം കൊളാക്കിയപ്പോ സമാധാനമല്ലോ. വാ,
അല്ല പിന്നെ പൈസയുടെ കാര്യത്തിൽ ഞാനോട്
എന്റെ ജീവനെ കൊളാക്കിയപ്പോ സമാധാനമായല്ലോ.
എടാ നിനക്കൊരു മാമൻ മാത്രമല്ല, ഞാനല്ലേ ഉള്ളൂ.
വാ ഇങ്ങോട്ട്.